സ്ഥലത്തല്ലേ, അല്ലാണ്ട് ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? നീ അതിനിപ്പോ ശക്തമായ മറുപടി പറഞ്ഞില്ലേ ഓപ്പോസിറ്റായിട്ട്? പക്ഷെ ആന്റണി പറയുന്നുണ്ട് ജനാധിപത്യം അങ്ങനെയൊന്നും ഇല്ല, വെറും ആധിപത്യം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നില്ലേ ആന്റണി? ആ ഡയലോഗുണ്ട്.
അല്ലടാ,
ആന്റണി പറയുന്നത് വെച്ചാല്
ഈ സജീവിന് പറയാനുള്ളത് ആന്റണിയിൽ കൂടെ താങ്കൾ പറയും, മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞു അത്രേ ഉള്ളൂ. ആ
എനിക്ക് പറയാനുള്ളത് എന്നിൽ കൂടെ ഞാൻ പറയും.
പറയും,
ആ
That's all.
കിട്ടുന്നതൊക്കെ വാങ്ങിക്കൊള്ളുക.
വാങ്ങിക്കോട്ടെ. ആ ഇന്നലെ ഒരു വിറ്റ് കിടന്നു ട്രെയിനിൽ വരുമ്പോഴേ ചേട്ടാ, ട്രെയിനിലേ വരുമ്പോഴേ എൻ്റെ അങ്ങേപ്പുറത്തെ സീറ്റിലേ ഒരു ചങ്ങായി ഈ ഇതുണ്ടല്ലോ കുപ്പിയിൽ മറ്റേ നിറച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കറക്റ്റാക്കിയിട്ട് വന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നത്. അപ്പം ഓപ്പോസിറ്റ് നിന്ന് ഒരുത്തൻ പറഞ്ഞ്, ഡേ എന്താ മദ്യപിക്കുന്നത് ചോദിച്ചു. ട്രെയിനിനാണോ മദ്യപിക്കുന്നത് അങ്ങനെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഇവൻ പറയുന്നിട്ട് ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ മറ്റവൻ്റെ പേന്റ് തെറിച്ചു. ഒറ്റ അടിയം കിട്ടു കൊടുത്തു ഇവൻ അവനിട്ടിട്ട്. ആ ഒറ്റ അടിയം കിട്ടു കൊടുത്തു. അപ്പൊ ഇവൻ ഫോണ് വിളിച്ചിട്ടേ അവന്റെ ഫ്രണ്ടിനോട് പറയാ, കൂട്ടുകാരാ എനിക്ക് കിട്ടാനുള്ള കിട്ടിയടാ.
എനിക്ക് ഇതവിടെ കിട്ടും. ആ ബാക്കി വെച്ചിട്ട് വന്നാൽ ബാക്കി
എനിക്ക് ചിരി വന്നിട്ട് ഇവൻ പറയാടേ നീ അല്ലേ ഇത് നിറച്ച, അതെ എനിക്ക് കിട്ടാനുള്ള കിട്ടി കൂട്ടുകാരാ.
സാർ റെഡിയാണ്,
ഞാൻ കണ്ടേ, ഞാൻ മരിച്ചേനെ.
ചേട്ടാ ചോദ്യം ചോദിച്ചോ.
സമയം.
ഈ സിനിമയില് രുദ്രയില് ആന്റണി എന്നൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ആന്റണി തീവ്ര വിപ്ലവകാരിയാണ്. ആന്റണി അദ്ദേഹം ഒരു പരിവർത്തനത്തിന്റെ പാതയിലാണ്. തീവ്ര വിപ്ലവകാരിയിൽ നിന്ന് ജനാധിപത്യ വ്യവസ്ഥയിലേക്കുള്ള ഒരു പരിണാമമാണ് ആന്റണി എന്ന കഥാപാത്രത്തിലൂടെ കാണിക്കുന്നത്. അദ്ദേഹം മനസ്സിൽ ഒരുപാട് അതിശക്തമായ ഇന്ന് സമൂഹത്തിൽ കൊണ്ടു നടക്കാൻ പറ്റാത്തതായ വിപ്ലവ ചിന്തകൾ ഒളിവിൽ നിന്നുകൊണ്ടുള്ള പോരാട്ടമൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ആന്റണി വരുന്നതെങ്കിലും രുദ്രയുടെ ശക്തമായ ഇടപെടലും അതുപോലെ സമൂഹവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചേർച്ചയും ക്രമാനുഗതമായിട്ട് അദ്ദേഹത്തെ ഈ തീവ്രമായ ചിന്താഗതിയിൽ നിന്നും ഒരു മിത ചിന്താഗതിയിലേക്ക് എത്തുകയാണ്. അദ്ദേഹം ഈ ആന്റണിക്ക് ഡെമോക്രസിയെക്കുറിച്ച് വലിയൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കുറേ പഴയ ചിന്താഗതി പോലെ അദ്ദേഹം എന്താണ് കാട്ടിലിരുന്ന് വിപ്ലവം വളർത്തണമെന്നൊക്കെ വിചാരിച്ചിട്ട് പോകുന്ന ഒരാളെ പോലെ നമുക്ക് തോന്നുന്നത്. പക്ഷേ സമൂഹം അദ്ദേഹത്തെ എങ്ങനെ നവീകരിക്കുന്നു, രുദ്ര എന്ന് പറയുന്ന കഥാപാത്രം അദ്ദേഹത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, അങ്ങനെ ആന്റണി എങ്ങനെ പരിവർത്തനം ചെയ്യപ്പെടുന്നു, അതാണ് യഥാർത്ഥത്തിൽ ആന്റണി എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ കാണിക്കുന്നത്. അത് നമുക്ക് ഇന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യങ്ങൾ ആണ് വിലയിരുത്തുന്നത്. ക്രമാനുഗതമായി നമ്മൾ സാമൂഹികമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. ചിലപ്പം അത് മനസ്സിലെ ഒളിച്ചു വെക്കലാവാം, അല്ലെങ്കിൽ ശുദ്ധമായ പരിവർത്തനമാവാം, അതല്ലെങ്കിൽ ചിന്താഗതികളുടെ അവസാനമാവാം. കാരണം എങ്ങോട്ട് പോകണമെന്ന് അടിസ്ഥാനമില്ലാതെ ജീവിക്കുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ ഇടയിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിലൊരു പ്രത്യയശാസ്ത്രമായ ദശാസന്ധി അല്ലെങ്കിൽ ഒരു സന്ദേഹം, ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ആ ആശങ്കയുടെ ഒരു പ്രതിനിധിയാണ് ആര്? ഈ ആന്റണി. എവിടെയൊക്കെയോ ആരോടൊക്കെയോ പ്രതികാരം ചെയ്യാൻ വരുന്ന ആന്റണി സ്വയം എരിഞ്ഞടങ്ങുന്ന ഒരു രീതി, അതിൽ രുദ്ര ചെലുത്തുന്ന സ്വാധീനം, ഇങ്ങനെ വിവിധങ്ങളായ ആംഗിളിലൂടെയാണ് രുദ്ര എന്ന് പറയുന്ന സിനിമ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ പല വേലിക്കെട്ടുകളും തകർന്നു വീഴുന്നുണ്ട്, പല ചിന്താഗതികളും തകർന്നു വീഴുന്നുണ്ട്, പല വിഗ്രഹങ്ങളും ഉടയുന്നുണ്ട്. അങ്ങനെ നമുക്ക് തടുത്തു നിർത്താൻ പറ്റാത്ത സ്ഥലത്ത് വേലി കെട്ടുക, ഒടുവിൽ വേലി തന്നെ വലിച്ചെറിയേണ്ടപ്പെടുക, നമ്മൾ തിരശ്ശീലയിലേക്ക് പിൻവാങ്ങേണ്ടി വരിക തുടങ്ങിയ അനിതര സാധാരണവും അസാധാരണവുമായ ചില കഥാസന്ദർഭങ്ങളൊക്കെ ഇതിലുണ്ട്. അതൊക്കെ നമ്മുടെ ബാല്യ യൗവന കൗമാരങ്ങളാണ് ഇത്തരം കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുവാൻ നമുക്ക് പ്രേരിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ കാലഘട്ടം തുടങ്ങിയവ. ആന്റണിയിൽ യഥാർത്ഥത്തിൽ ഒരു നിരാശാബോധം നിഴലിക്കുന്ന അവസ്ഥയുണ്ട്. അത് ചിലപ്പം പല യുവാക്കളിലുമുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, എഴുത്തുകളിലും എഴുത്തുകാരനിലും പുസ്തകങ്ങളിലും പെട്ടുപോയ ഒരു മനുഷ്യൻ്റെ വല്ലാത്ത ഒരു നിസ്സഹായത, അതാണ് യഥാർത്ഥത്തിൽ ഈ ആന്റണി എന്ന കഥാപാത്രത്തിലൂടെ രുദ്രയിൽ പറയാൻ ശ്രമിക്കുന്നത്. രുദ്ര ആന്റണിയിൽ ചെലുത്തുന്ന സ്വാധീനമാണ് പിന്നീട് ഇതിൽ പറയുന്നത്. എന്ത് തന്നെയായാലും ശരി സുഹൃത്തുക്കളെ, ഈ സിനിമ കാണുകയും ആസ്വദിക്കുകയും ചെയ്യണം. സാധാരണ ജനങ്ങൾ അഭിനയിച്ച അതിസാധാരണമായ ഒരു സിനിമയാണ്. ഇതിന് പ്രത്യേകിച്ച് ആർട്ടെന്നോ കൊമേഴ്ഷ്യലെന്നോ മറ്റ് നാമകരണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിലുള്ള എല്ലാ നല്ല കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കണം. നമുക്ക് തള്ളേണ്ടത് തള്ളാം, കൊള്ളേണ്ടത് കൊള്ളാം. അങ്ങനെ നല്ലൊരു സമൂഹം സ്വപ്നം കണ്ടുകൊണ്ട് നമുക്ക് രുദ്ര കണ്ട് ആസ്വദിക്കാം. നമസ്കാരം എല്ലാവർക്കും. അടിയിട്ടു കേട്ടാ.